സേഫ്റ്റിയുടെയും ബിൽഡ് ക്വാളിറ്റിയുടെയും കാര്യത്തിൽ എക്കാലവും പഴി കേൾക്കുന്ന വാഹന നിർമ്മാണ കമ്പനിയാണ് മാരുതി സുസുക്കി. ഈ വീഡിയോയിലൂടെ നോക്കുന്നത് ക്രാഷ് ടെസ്റ്റിൽ പങ്കെടുത്ത മാരുതി സുസുക്കി വാഹനങ്ങളുടെ റേറ്റിംഗിനെ കുറിച്ചാണ്. മാരുതി സുസുക്കിയുടെ കോമ്പാക്ട് എസ് യു വിയായ ബ്രെസ രണ്ടായിരത്തി പതിനെട്ടിലാണ് ക്രാഷ് ടെസ്റ്റ് ചെയ്യുന്നത്. ഈ മോഡലിൽ രണ്ട് എയർ ബാഗുകൾ വരുന്നുണ്ട്. അഡൽട്ട് ഒക്യുപ്പൻസി പ്രൊട്ടക്ഷനിൽ പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ഒന്ന് പോയിന്റും ചൈൽഡ് ഒക്യുപ്പൻസി പ്രൊട്ടക്ഷനിൽ പതിനേഴ് പോയിന്റ് ഒൻപത് മൂന്ന് പോയിന്റും ബ്രസയ്ക്ക് ലഭിച്ചു. അഡൽട്ട് ഒക്യുപ്പൻസി പ്രൊട്ടക്ഷനിൽ ഫോർ സ്റ്റാറും ചൈൽഡ് ഒക്യുപ്പൻസി പ്രൊട്ടക്ഷനിൽ ടു സ്റ്റാറും ബ്രെസ കരസ്ഥമാക്കി. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഹാച്ച് ബാക്കായ മാരുതി Suzuki Swift crash test ചെയ്യുന്നത്. ഈ മോഡലിൽ രണ്ട് എയർ ബാഗുകൾ വരുന്നുണ്ട്. അഡൽട്ട് ഒക്യുപ്പൻസി പ്രൊട്ടക്ഷനിൽ പതിനേഴിൽ ഏഴ് പോയിന്റ് പൂജ്യം എട്ട് പോയിന്റും ചൈൽഡ് ഒക്യുപ്പൻസി പ്രൊട്ടക്ഷനിൽ നാൽപ്പത്തി ഒൻപതിൽ പതിനാറ് പോയിന്റ് രണ്ട് മൂന്ന് പോയിന്റുമാണ് സ്വിഫ്റ്റിന് ലഭിച്ചത്. അഡൽട്ട് ഒക്യുപ്പൻസി പ്രൊട്ടക്ഷനിലും ചൈൽഡ് ഒക്യുപ്പൻസി പ്രൊട്ടക്ഷനിലുമായി സ്വിഫ്റ്റ് നേടിയത് ടു സ്റ്റാർ റേറ്റിംഗ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രണ്ട് എയർ ബാഗുകൾ വരുന്ന സ്വിഫ്റ്റ് വീണ്ടും ക്രാഷ് ടെസ്റ്റ് ചെയ്തിരുന്നു. അഡൽട്ട് ഒക്യുപ്പൻസി പ്രൊട്ടക്ഷനിൽ മുപ്പത്തിനാലിൽ പത്തൊമ്പത് പോയിന്റ് ഒന്ന് ഒൻപത് പോയിന്റും ചൈൽഡ് ഒക്യുപ്പൻസി പ്രൊട്ടക്ഷനിൽ നാൽപ്പത്തി ഒൻപതിൽ പതിനാറ് പോയിന്റ് ആറ് എട്ട് പോയിന്റും സ്വിഫ്റ്റ് നേടി. അഡൽട്ട് ഒക്യുപ്പൻസിയിലും ചൈൽഡ് ഒക്യുപ്പൻസിയിലുമായി സ്വിഫ്റ്റ് കരസ്ഥമാക്കിയത് വൺ സ്റ്റാർ റേറ്റിംഗ് ആണ്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഡ്രൈവർ എയർ ബാഗ് മാത്രം വരുന്ന മാരുതി Suzuki WagonR crash test ചെയ്യുന്നത്. അഡൽട്ട് ഒക്യുപ്പൻസി പ്രൊട്ടക്ഷനിൽ പതിനേഴിൽ ആറ് പോയിന്റ് ഒൻപത് മൂന്ന് പോയിന്റും ചൈൽഡ് ഒക്യുപ്പൻസി പ്രൊട്ടക്ഷനിൽ നാൽപ്പത്തി ഒൻപതിൽ പതിനാറ് പോയിന്റ് മൂന്ന് മൂന്ന് പോയിന്റും വാഗണാർ നേടി. അഡൽട്ട് ഒക്യുപ്പൻസി പ്രൊട്ടക്ഷനിലും ചൈൽഡ് ഒക്യുപ്പൻസി പ്രൊട്ടക്ഷനിലുമായി വാഗണാർ നേടിയത് ടു സ്റ്റാർ റേറ്റിംഗ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് രണ്ട് എയർ ബാഗ് വരുന്ന വാഗണാറിന്റെ ഫേസ് ലിഫ്റ്റ് ക്രാഷ് ടെസ്റ്റ് ചെയ്യുന്നത്. അഡൽട്ട് ഒക്യുപ്പൻസി പ്രൊട്ടക്ഷനിൽ മുപ്പത്തിനാലിൽ പത്തൊമ്പത് പോയിന്റ് ആറ് ഒൻപത് പോയിന്റും ചൈൽഡ് ഒക്യുപ്പൻസിയിൽ നാൽപ്പത്തി ഒൻപതിൽ മൂന്ന് പോയിന്റ് നാല് പൂജ്യം പോയിന്റും വാഗണാർ ഫേസ് ലിഫ്റ്റ് നേടി. അഡൽട്ട് ഒക്യുപ്പൻസിയിൽ വൺ സ്റ്റാറും ചൈൽഡ് ഒക്യുപ്പൻസിയിൽ സീറോ സ്റ്റാറുമാണ് വാഗണാർ കരസ്ഥമാക്കിയത്. രണ്ടായിരത്തി പതിനാറിലാണ് കഴിഞ്ഞ ജനറേഷൻ സെലേറിയോ ക്രാഷ് ടെസ്റ്റ് ചെയ്യുന്നത്. ഈ മോഡലിൽ എയർ ബാഗുകൾ വരുന്നില്ലായിരുന്നു. അഡൽട്ട് ഒക്യുപ്പൻസി പ്രൊട്ടക്ഷനിൽ പൂജ്യം പോയിന്റും ചൈൽഡ് ഒക്യുപ്പൻസി പ്രൊട്ടക്ഷനിൽ പതിനൊന്ന് പോയിന്റ് അഞ്ച് മൂന്ന് പോയിന്റുമാണ് സെലേറിയോയ്ക്ക് ലഭിച്ചത്. അഡൽട്ട് ഒക്യുപ്പൻസി പ്രൊട്ടക്ഷനിൽ സീറോ സ്റ്റാറും ചൈൽഡ് ഒക്യുപ്പൻസി പ്രൊട്ടക്ഷനിൽ വൺ സ്റ്റാറുമാണ് സെലേറിയോ കരസ്ഥമാക്കിയത്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് മാരുതി സുസുക്കിയുടെ രണ്ട് എയർ ബാഗ് വരുന്ന എർട്ടിഗ ക്രാഷ് ടെസ്റ്റ് ചെയ്യുന്നത്. അഡൽട്ട് ഒക്യുപ്പൻസി പ്രൊട്ടക്ഷനിൽ ഒൻപത് പോയിന്റ് രണ്ട് അഞ്ച് പോയിന്റും ചൈൽഡ് ഒക്യുപ്പൻസി പ്രൊട്ടക്ഷനിൽ ഇരുപത്തിയഞ്ച് പോയിന്റ് ഒന്ന് ആറ് പോയിന്റും എർട്ടിഗ നേടി. അഡൽട്ട് ഒക്യുപ്പൻസിയിലും ചൈൽഡ് ഒക്യുപ്പൻസി പ്രൊട്ടക്ഷനിലുമായി എർട്ടിഗയ്ക്ക് ലഭിച്ചത് ത്രീ സ്റ്റാർ റേറ്റിംഗ് ആയിരുന്നു. രണ്ടായിരത്തി ഇരുപതിലാണ് ഡ്രൈവർ എയർ ബാഗ് മാത്രം വരുന്ന മാരുതി Suzuki S Presso crash test ചെയ്യുന്നത്. അഡൽട്ട് ഒക്യുപ്പൻസിയിൽ പൂജ്യം പോയിന്റും ചൈൽഡ് ഒക്യുപ്പൻസി പ്രൊട്ടക്ഷനിൽ പതിമൂന്ന് പോയിന്റ് എട്ട് നാല് പോയിന്റുമാണ് എസ്പ്രസോയ്ക്ക് ലഭിച്ചത്. അഡൽട്ട് ഒക്യുപ്പൻസി പ്രൊട്ടക്ഷനിൽ സീറോ സ്റ്റാറും ചൈൽഡ് ഒക്യുപ്പൻസി പ്രൊട്ടക്ഷനിൽ ടു സ്റ്റാറുമാണ് എക്സ്പ്രസോ കരസ്ഥമാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രണ്ട് എയർ ബാഗുള്ള മാരുതി സുസുക്കി എസ്പ്രസോ വീണ്ടും ക്രാഷ് ടെസ്റ്റ് ചെയ്തിരുന്നു. അഡൽട്ട് ഒക്യുപ്പൻസി പ്രൊട്ടക്ഷനിൽ ഇരുപത് പോയിന്റ് പൂജ്യം മൂന്ന് പോയിന്റും ചൈൽഡ് ഒക്യുപ്പൻസി പ്രൊട്ടക്ഷനിൽ മൂന്ന് പോയിന്റ് അഞ്ച് രണ്ട് പോയിന്റും എസ്പ്രസോ നേടി. അഡൽട്ട് ഒക്യുപ്പൻസി പ്രൊട്ടക്ഷനിൽ വൺ സ്റ്റാറും ചൈൽഡ് ഒക്യുപ്പൻസി പ്രൊട്ടക്ഷനിൽ സീറോ സ്റ്റാറും മാത്രമാണ് എസ്പ്രസോയ്ക്ക് കരസ്ഥമാക്കാൻ കഴിഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് രണ്ട് എയർ ബാഗുള്ള മാരുതി Suzuki Ignis crash test ചെയ്യുന്നത്.
അഡൽട്ട് ഒക്യുപ്പൻസി പ്രൊട്ടക്ഷനിൽ പതിനാറ് പോയിന്റ് നാല് എട്ട് പോയിന്റും ചൈൽഡ് ഒക്യുപ്പൻസി പ്രൊട്ടക്ഷനിൽ മൂന്ന് പോയിന്റ് എട്ട് ആറ് പോയിന്റുമാണ് ഇഗ്നിസിന് ലഭിച്ചത്. അഡൽട്ട് ഒക്യുപ്പൻസി പ്രൊട്ടക്ഷനിൽ വൺ സ്റ്റാറും ചൈൽഡ് ഒക്യുപ്പൻസി പ്രൊട്ടക്ഷനിൽ സീറോ സ്റ്റാറുമാണ് ഇഗ്നിസിന് കരസ്ഥമാക്കാൻ കഴിഞ്ഞത്. ക്രാഷ് ടെസ്റ്റിൽ പങ്കെടുത്ത് സംപൂജ്യനായ മോഡലായിരുന്നു മാരുതി സുസുക്കിയുടെ ബലേനോ. രണ്ട് എയർ ബാഗുള്ള ബലേനോ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ലാറ്റിൻ എൻക്യാപ് ക്രാഷ് ടെസ്റ്റിൽ പങ്കെടുക്കുന്നത്. അഡൽട്ട് ഒക്യുപ്പൻസി പ്രൊട്ടക്ഷനിൽ എട്ട് പോയിന്റ് പൂജ്യം ഒന്ന് പോയിന്റും ചൈൽഡ് ഒക്യുപ്പൻസി പ്രൊട്ടക്ഷനിൽ എട്ട് പോയിന്റ് മൂന്ന് ആറ് പോയിന്റുമാണ് ബലേനോ നേടിയത്. രണ്ടായിരത്തി പതിനാലിലാണ് എയർ ബാഗുകളില്ലാത്ത ആൾട്ടോ കെ ടെൻ ക്രാഷ് ടെസ്റ്റ് ചെയ്യുന്നത്. അഡൽട്ട് ഒക്യുപ്പൻസി പ്രൊട്ടക്ഷനിൽ പൂജ്യം പോയിന്റും ചൈൽഡ് ഒക്യുപ്പൻസി പ്രൊട്ടക്ഷനിൽ പതിനേഴ് പോയിന്റ് അഞ്ച് ഏഴ് പോയിന്റുമാണ് കെ ടെന്നിന് ലഭിച്ചത്. അഡൽട്ട് ഒക്യുപ്പൻസി പ്രൊട്ടക്ഷനിൽ സീറോ സ്റ്റാറും ചൈൽഡ് ഒക്യുപ്പൻസി പ്രൊട്ടക്ഷനിൽ ടു സ്റ്റാറുമാണ് കെ ടെൻ കരസ്ഥമാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് രണ്ട് എയർ ബാഗ് വരുന്ന ആൾട്ടോ കെ ടെൻ ക്രാഷ് ടെസ്റ്റ് ചെയ്യുന്നത്. അഡൽട്ട് ഒക്യുപ്പൻസി പ്രൊട്ടക്ഷനിൽ ഇരുപത്തിയൊന്ന് പോയിന്റ് ആറ് ഏഴ് പോയിന്റും ചൈൽഡ് ഒക്യുപ്പൻസി പ്രൊട്ടക്ഷനിൽ മൂന്ന് പോയിന്റ് അഞ്ച് രണ്ട് പോയിന്റുമാണ് കെ ടെന്നിന് ലഭിച്ചത്. അഡൽട്ട് ഒക്യുപ്പൻസി പ്രൊട്ടക്ഷനിൽ ടു സ്റ്റാറും ചൈൽഡ് ഒക്യുപ്പൻസി പ്രൊട്ടക്ഷനിൽ സീറോ സ്റ്റാറും മാത്രം നേടാനാണ് കെ ടെന്നിന് കഴിഞ്ഞത്. രണ്ടായിരത്തി പതിനാറിലാണ് എയർ ബാഗുകൾ വരാത്ത മാരുതി സുസുക്കി ഈക്കോ ക്രാഷ് ടെസ്റ്റ് ചെയ്യുന്നത്. അഡൽട്ട് ഒക്യുപ്പൻസി പ്രൊട്ടക്ഷനിൽ ഒന്ന് പോയിന്റ് ഒന്ന് മൂന്ന് പോയിന്റും ചൈൽഡ് ഒക്യുപ്പൻസി പ്രൊട്ടക്ഷനിൽ ഇരുപത്തിനാല് പോയിന്റ് രണ്ട് പൂജ്യം പോയിന്റുമാണ് ഈക്കോയ്ക്ക് ലഭിച്ചത്. അഡൽട്ട് ഒക്യുപ്പൻസി പ്രൊട്ടക്ഷനിൽ സീറോ സ്റ്റാറും ചൈൽഡ് ഒക്യുപ്പൻസി പ്രൊട്ടക്ഷനിൽ ടു സ്റ്റാറുമാണ് ഈക്കോ കരസ്ഥമാക്കിയത്. രണ്ടായിരത്തി പതിനാലിലാണ് second generation Maruti Suzuki Swift crash test ചെയ്യുന്നത്. അഡൽട്ട് ഒക്യുപ്പൻസി പ്രൊട്ടക്ഷനിൽ പൂജ്യം പോയിന്റും ചൈൽഡ് ഒക്യുപ്പൻസി പ്രൊട്ടക്ഷനിൽ ഏഴ് പോയിന്റ് ഒൻപത് നാല് പോയിന്റുമാണ് സെക്കൻഡ് ജനറേഷൻ സ്വിഫ്റ്റ് നേടിയത്. അഡൽട്ട് ഒക്യുപ്പൻസി പ്രൊട്ടക്ഷനിൽ സീറോ സ്റ്റാറും ചൈൽഡ് ഒക്യുപ്പൻസി പ്രൊട്ടക്ഷനിൽ വൺ സ്റ്റാർ മാത്രമാണ് സെക്കൻഡ് ജനറേഷൻ സ്വിഫ്റ്റിന് നേടാൻ കഴിഞ്ഞത്.